ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. മഹേന്ദ്ര സാർ പറയാണ്, ജാനകി മേഘയെ വലിയ ആളാണെന്ന് പറഞ്ഞ് തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുകയല്ലേ, ഇവളുടെ യോഗ്യത എന്താണെന്ന് അവളും അറിയണം. അവിടെ എല്ലാവരും പരസ്പരം നോക്കുകയാണ്, അതായത് മേഘയും ചന്ദ്രനും മറ്റുള്ളവരുമൊക്കെ. അപ്പോൾ അതേ സമയത്ത് ചന്ദ്രിക വന്നിട്ട് പറയാണ്, എന്താ മേഘ, നിനക്കൊന്നും പറയാൻ പറ്റുന്നില്ലേ? ഇങ്ങനെ ഒരു ട്വിസ്റ്റ് നീ പ്രതീക്ഷിച്ചതേ ഇല്ല അല്ലേ? ഞാൻ മരിച്ചു എന്ന് കരുതി നീ ഒരുപാട് സന്തോഷിച്ചതല്ലേ? നീ സന്തോഷത്തോടെ ഇരുന്ന അവസാനത്തെ 2 ദിവസമാണ് നിന്റെ കഴിഞ്ഞ ദിവസം. ഇനി നീ നിന്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ ഇരിക്കുകയില്ല. എന്നെ ആക്സിഡൻറ്റിൽ അകപ്പെടുത്തി കൊല്ലാൻ നോക്കി, പക്ഷേ ദൈവം എന്നെ മരിക്കാൻ അനുവദിച്ചില്ല. എന്നെ എങ്ങനെയോ രക്ഷിച്ച് വീണ്ടും നിന്റെ മുന്നിൽ തന്നെ എത്തിച്ചത് കണ്ടില്ലേ? എന്നിട്ട് ചന്ദ്രിക അച്ഛനോട് പറയാണ്, അച്ഛാ, മേഘ ഇത്രയും നാൾ കളിച്ച നാടകത്തിന് ഒരു അവസാനം ഉണ്ടാക്കണം. സിദ്ധു പറയണമെങ്കിൽ ചന്ദ്രനെയും മേഘയെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാ. ശരി അങ്കിളെ. പിന്നെ സിദ്ധു മേഘയോട് പറയാണ്, ഹലോ, എന്താ നോക്കുന്നേ? അങ്കിള് പറയുന്നത് കേട്ടില്ലേ, വരാൻ നോക്ക്. ചന്ദ്രൻ തരിച്ചു നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. ഇതേ സമയം വീട്ടിൽ മനോഹരൻ നല്ല അടിപൊളി പാട്ടൊക്കെ പാടി ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് മാലതി മുത്തശ്ശി വിളിക്കുന്നത്, എടാ നീ എന്താ ചെയ്യുന്നേ? മനോഹര മോനെ, ഇത്ര ധൃതിയിൽ നീ എങ്ങോട്ടാ പോകുന്നേ? എന്താ ചേച്ചി? ചേച്ചി, എൻ്റെ പഴയ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അവനെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നു. അത് പറ്റി ചേച്ചി? കൂട്ടുകാരനെയൊക്കെ പിന്നെ കാണാം. ആ വേദനയുടെ ബാമെടുത്ത് എൻ്റെ കാലിൽ കുറച്ച് തടവിത്തരുമോ? രണ്ട് കാലും വല്ലാതെ വേദനിക്കുന്നു, എന്താണെന്നറിയില്ലടാ. ചേച്ചി, കാലിന് നല്ല വേദനയുണ്ടെങ്കിൽ രണ്ട് കാലും ഒരിടത്ത് ഒതുക്കി വെച്ചിട്ട് അവിടെ എങ്ങാനും അനങ്ങാണ്ടിരിക്കെ. നീ ഇതൊക്കെ പറയൂടാ, ഞാനുള്ളത് കൊണ്ടാ നീ വീണ്ടും ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചത്. ഇല്ലെങ്കിലേ ഒരനാഥനെ പോലെ നീ അലയും. ഞാനിവിടെ ഉള്ളത് കൊണ്ടേ നിനക്ക് നിലനിൽപ്പുള്ളൂ, അതോർത്താ കൊള്ളാം. ചേച്ചി, ഒരുപാട് വാചകടിയൊന്നും വേണ്ട, ഞാൻ പോയി തൈലം എടുത്തിട്ട് വരാം. അയ്യോ വേദനിച്ചിട്ട് വയ്യ, ഒന്ന് വേഗം വാടാ. ദേ ചേച്ചി വരുന്നു വരുന്നു. ഏത് കാലാ? എടാ രണ്ട് കാലിലും ഉണ്ട്. മനോഹരൻ അർമാദിച്ച് തടവാണ്. ഏ ആ ഏ ആ. എടാ എന്താടാ വേദനിക്കുന്നടാ? എടാ പോത്തെ, ഇങ്ങനെയാണോടാ തടവുന്നേ? ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞേ നല്ല വേദനയുണ്ടെന്ന്, അതുകൊണ്ട് വേദന പെട്ടെന്ന് പോകാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കരകരാന്ന് തേക്കുന്നത്. വേദനയൊന്നും പോവില്ലടാ, ഇങ്ങനെ തടവിയാൽ ഞാനായിരിക്കും പെട്ടെന്ന് പോകുന്നത്. എടാ ഒന്ന് പതുക്കെ തടവ്. ശരി ശരി, നോക്കിക്കോ, ഇപ്പം ശരിയാക്കി തരാവേ. ആ ആ ആ ആ ഇങ്ങനെ മതി ചേച്ചി, ആ അങ്ങനെ തന്നെ. അപ്പോഴാണ് അവിടെ സിദ്ധുവും ചന്ദ്രനും മേഘയും ചന്ദ്രികയും ലക്ഷ്മിയും ഒക്കെ വരുന്നത്. പുറത്ത് എത്തിയപ്പോൾ തന്നെ മഹേന്ദ്രൻ സാറ് വിളിക്കുകയാണ്, ജാനകി, ഏയ് ജാനകി. സിദ്ധു അങ്കിളെ, ആ പോയി നിന്റെ അമ്മയെ വിളിച്ചോണ്ട് വാ.
ശരി അങ്കിളെ. സിദ്ധു അകത്തേക്ക് കയറിയിട്ട് വിളിക്കുകയാണ്, അമ്മേ അമ്മേ എവിടെയാ അമ്മേ? അപ്പോഴാണ് മനോഹരൻ മുത്തശ്ശിയുടെ കാലിൽ തടവുന്നത് കണ്ടത്. അപ്പോൾ സിദ്ധു പറയാണ്, ഓഹോ അത് ശരി. ആ മുത്തശ്ശി, നിങ്ങളുടെ പുന്നാര മകൾ മേഘ ആരുടെ മകളാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ആ പുറത്തേക്ക് വന്നോളൂ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പം മുത്തശ്ശി, മനോഹരൻ, ചേച്ചി എന്താ ഇവൻ പറയുന്നത്? ആ അപ്പം സിദ്ധു പിന്നെ അമ്മയെ വിളിക്കുകയാണ്, അമ്മേ അമ്മേ. അപ്പോഴാണ് അവിടെ അമ്മ എത്തിയത്. അമ്മ എന്നിട്ട് ചോദിക്കുകയാണ്, എടാ സിദ്ധു ഇവിടെ എന്താടാ? ഒരു മിനിറ്റ് ഒന്ന് പുറത്തേക്ക് വാ, അമ്മയ്ക്ക് ഒരു സത്യം മനസ്സിലാക്കി തരാം, വാ. ആദ്യം നീ എന്താ കാര്യം എന്ന് പറയും. അമ്മേ പുറത്ത് വാ, പുറത്ത് വന്നാലല്ലേ അറിയാൻ പറ്റുമോ. പിന്നെ അച്ഛനിവിടെ ഇല്ലേ, അച്ഛനെയും കൂട്ടിക്കോ. പിന്നെ മനോഹരനെയും നോക്കുകയാണ് സിദ്ധു. അപ്പോൾ മനോഹരൻ അപ്പോൾ മാലതി മുത്തശ്ശി വിളിക്കുകയാണ്, വാസു. ആ എന്താ അമ്മായി? നിന്റെ മോൻ എന്തിനോ വിളിക്കുന്നു, ഒന്ന് വേഗം വാ. ആ വരുന്നു. ആ എന്നിട്ട് മുത്തശ്ശി മനോഹരനോട് പറയാണ്, വാടാ. ആ വാസു ഇപ്പോൾ വരൂ, അപ്പോൾ ചേച്ചി കൂടെ വന്നാൽ മതി. പിന്നെ ജാനകിയും വിളിക്കുകയാണ്, ഏട്ടാ. ആ ഞാനിതാ വരുന്നു ജാനകി. മാലതി മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണുകയാണ് ചന്ദ്രനെ. അപ്പോൾ അവർക്കറിയാം കാര്യങ്ങളെല്ലാം. അപ്പോൾ അവർ ചന്ദ്രനെ കണ്ടപ്പോൾ തന്നെ, അയ്യോ ചന്ദ്രനാണ് മേഘയുടെ അച്ഛനെന്ന് അറിഞ്ഞോ എല്ലാവരും? ജാനകിയുടെ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ടതിന്റെ ഇടയിൽ വാസു ചോദിക്കുകയാണ്, എന്ത് പറ്റി ജാനകി? എന്താണെന്നറിയില്ല. പിന്നെ മഹേന്ദ്രൻ സാർ പറയാണ്, വരൂ ജാനകി, നിന്റെ സ്വന്തം ചേട്ടനായ എന്നെ നീ വിശ്വസിച്ചില്ല, പക്ഷേ ഈ മേഘയെ തലയിലെടുത്ത് വെച്ച് അവളെ നീ വിശ്വസിച്ചു. ഇവളൊരു ദ്രോഹിയാണെന്ന് ഞാൻ പറയുക. ഇവിടെയുള്ള എല്ലാവർക്കും ചന്ദ്രികയുടെ അച്ഛനമ്മമാർ ആരാണെന്ന് അറിയാം, പക്ഷേ മേഘയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാമോ? അത് കേട്ട് ജാനകി നോക്കുകയാണ്. മാലതി മുത്തശ്ശി, അയ്യയ്യോ സത്യം പുറത്തറിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ജാനകി പെട്ടെന്ന് പറയാണ്, മേഘയ്ക്ക് അതിന് അച്ഛനും അമ്മയും ഒന്നും ഇല്ലല്ലോ. ആരാ പറഞ്ഞത്? മേഘയ്ക്ക് അമ്മയാണ് ഇല്ലാത്തത്, അച്ഛൻ ജീവനോടെ തന്നെയുണ്ട്. അത് കേട്ട് ജാനകിയും വാസുവും അതേപോലെ തന്നെ മനോഹരനും നോക്കുകയാണ്. എല്ലാവരും അവിടെ പരസ്പരം നോക്കുകയാണ്. അപ്പോഴാണ് ജാനകി ചോദിക്കുന്നത്, അവളുടെ അച്ഛൻ ആരാണ്? ദേ നിൽക്കുന്നില്ലേ ചന്ദ്രൻ, ഇതാ ഇവനാണ് അവളുടെ അച്ഛൻ. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, ഇദ്ദേഹം എങ്ങനെയാണ് മേഘയുടെ അച്ഛനാവുന്നത്? അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. നിൽക്കുന്നില്ലേ മാലതി ചെറിയമ്മ, ഇവർ ചെറുപ്രായത്തിൽ ആരെയോ പ്രേമിച്ച് ചതിക്കപ്പെട്ട് ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. അപ്പോൾ മാലതി ചെറിയമ്മയുടെ അച്ഛൻ നമ്മുടെ അച്ഛന്റെ അടുത്ത് വന്ന്, എന്റെ മകളെ ആരോ ചതിച്ചിട്ട് പോയി, അതുകൊണ്ട് അവളെ ഇനി ആരും വിവാഹം കഴിക്കില്ല, അതുകൊണ്ട് നിന്റെ വീട്ടിൽ താമസിപ്പിച്ച് ഈ കുഞ്ഞിനെയും സംരക്ഷിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം മരിച്ചുപോയി. അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു വാക്കിന്റെ പേരിൽ നമ്മുടെ അച്ഛൻ ത്യാഗരാജൻ മാലതി ചെറിയമ്മയെയും അവരുടെ മകളെയും നന്നായി തന്നെ നോക്കി. അപ്പോൾ മാലതി ചെറിയമ്മയ്ക്ക് മല്ലിക എന്നൊരു മകളും ജനിച്ചു. ആ കുഞ്ഞ് ജനിച്ചിട്ടും ആ കുഞ്ഞിനെയോ മാലതി ചെറിയമ്മയെയോ കാണാൻ അവരുടെ അച്ഛൻ വന്നില്ല.
അതിനുശേഷം നമ്മുടെ അച്ഛനാണ് മല്ലികയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. അവളെ നന്നായി പഠിപ്പിച്ച് വലിയ ആളാക്കി. പക്ഷേ മല്ലിക നമ്മുടെ വീട്ടിൽ കാർ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഈ ചന്ദ്രനോടൊപ്പം വീട് വിട്ട് ഒളിച്ചോടിപ്പോയി. ഇനി മേലിൽ ഈ വീട്ടിലേക്ക് വരരുത് എന്ന് നമ്മുടെ അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞു. ചന്ദ്രനും മല്ലികയും എവിടെയോ പോയി ജീവിച്ച് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. മല്ലികയ്ക്ക് കുഞ്ഞ് ജനിച്ച അതേ ദിവസമാണ് ഇവിടെ ലക്ഷ്മിക്കും ഒരു കുഞ്ഞ് ജനിച്ചത്. ആ പ്രസവത്തോടെ മല്ലിക മരിച്ചുപോയതുകൊണ്ട് അവൾക്ക് ജനിച്ച മേഘയെ കൊണ്ടുവന്ന് മയക്കത്തിലായിരുന്ന ലക്ഷ്മിയുടെ അടുത്ത് കിടത്തി. ലക്ഷ്മിക്ക് ജനിച്ച ചന്ദ്രികയെ അവിടുന്ന് എടുത്തുകൊണ്ടുപോയി ക്ഷേത്രത്തിൽ ഉപേക്ഷിച്ചു കളഞ്ഞു. ഈ റാസ്കൾ. നമ്മുടെ മകളായി പിറന്ന ചന്ദ്രിക എവിടെയോ ഒരു ഗ്രാമത്തിൽ അനാഥയെ പോലെ വളർന്നു. എന്നാൽ ചന്ദ്രനും മല്ലികയ്ക്കും ജനിച്ച മേഘ എല്ലാ സൗകര്യങ്ങളോടും കൂടി സുഖമായി ജീവിച്ചു. കേട്ട് മാലതി മുത്തശ്ശി പറയാണ്, അപ്പം ജാനകി, എന്താ ഏട്ടാ ഈ പറയുന്നേ? ഈ ചന്ദ്രനാണോ കുട്ടികളെ തമ്മിൽ മാറ്റിയത്? അതേ ജാനകി, ഈ റാസ്കളാണ് കുഞ്ഞുങ്ങളെ തമ്മിൽ മാറ്റിയത്. അയ്യോ അയ്യോ അച്ഛാ അച്ഛാ വേണ്ട എന്ന് പറയുകയാണ്. മഹേന്ദ്രൻ സാറ് പോയിട്ട് ചന്ദ്രനെ അടിക്കുകയാണ്. എന്നാണ് മേഘ ചോദിക്കുന്നത്, എന്തിനാ ഇദ്ദേഹത്തെ അടിക്കുന്നത്? അച്ഛനാണ് കുഞ്ഞുങ്ങളെ മാറ്റിയത് എന്ന് നിങ്ങൾ കണ്ടിരുന്നോ? ഇവൻ കുഞ്ഞുങ്ങളെ മാറ്റാതെ വേറെ ആരാ പിന്നെ കുഞ്ഞുങ്ങളെ മാറ്റിയത്? ചന്ദ്രൻ മേഘയോട് ചോദിക്കുകയാണ്. മേഘ പിന്നെ കൈ ചൂണ്ടിയിട്ട് പറയാണ്, ദേ നോക്ക്, നിങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് എൻ്റെ അച്ഛനെ ബലിയാടാക്കരുത്. അദ്ദേഹം അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ മഹേന്ദ്ര സാറ്, ഏയ് ഏയ് കണ്ടില്ലേ കണ്ടില്ലേ ജാനകി, ഇവളുടെ അച്ഛൻ ചെയ്ത തെറ്റ് എങ്ങനെയാണ് ഒളിക്കുന്നതെന്ന്. അച്ഛനും ഞാനും കഷ്ടപ്പെട്ട് സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം അപഹരിക്കുന്നതിന് വേണ്ടിയാ അപ്പോഴേ പ്ലാൻ ചെയ്ത് കുഞ്ഞുങ്ങളെ മാറ്റിയത്. അച്ഛൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയല്ലേ മകളും ഉണ്ടാവുകയുള്ളൂ. അച്ഛന് ചേരുന്ന മകൾ തന്നെ ജനിച്ചു. അപ്പോൾ ജാനകി പറയാണ്, ഏട്ടാ, ഏട്ടൻ പറയുന്നത് വെച്ച് ഈ ചന്ദ്രനല്ലേ തെറ്റ് ചെയ്തത്? ഇനി മേഘ എന്ത് ചെയ്യാനാ? അവളാണോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞേ? പറഞ്ഞത് ശരി തന്നെയാ. പക്ഷേ ചന്ദ്രനാണ് ശരിക്കും അച്ഛൻ എന്നിവൾ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് അത് നിന്നോട് പറഞ്ഞില്ല? നീയല്ലേ ഇവളെ തലയിൽ എടുത്തുകൊണ്ട് നടന്നത്? വളരെ നല്ലവളാണ് എന്നല്ലേ നീ പറഞ്ഞത്? പിന്നെ എന്തിനാ ഈ സത്യം നിന്നിൽ നിന്ന് മറച്ചു വെച്ചത്? നമ്മുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന കാർ ഡ്രൈവറാണ് ഇവളുടെ അച്ഛൻ എന്ന് പറയാൻ വേണ്ടി നാണിച്ചിട്ട് അത് അവൾ മറച്ചു വെച്ചിരിക്കുന്നു. നടന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ മാലതി ചെറിയമ്മയ്ക്ക് നന്നായിട്ടറിയാം. എന്നാലും തൻ്റെ മകളുടെ മകൾ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി ആ സത്യം മറച്ചു വെച്ചു. അപ്പോഴേ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നമേ ഉണ്ടായിരുന്നില്ലായിരുന്നു. നിങ്ങളുടെ സ്വാർത്ഥത കാരണമാണ് ഈ കുടുംബം ഇപ്പം ഇങ്ങനെ ഛിന്നം ഭിന്നമായത്. നമ്മുടെ കുടുംബത്തെ തകർത്തിട്ട് നമ്മളെയൊക്കെ ഈ ഗതിയിലാക്കിയവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. സിദ്ധാർത്ഥ്, ഈ ചന്ദ്രനെ വലിച്ചിഴച്ചു കൊണ്ടുപോയി പോലീസിൽ ഏൽപ്പിക്കണം.
ഇവനാണ് ഞങ്ങളുടെ മകളെ മാറ്റിയത് എന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈൻറ്റും കൊടുക്കണം. ചന്ദ്രൻ പറയാണ്, ദേ നോക്ക്, ഞാൻ കുഞ്ഞിനെ മാറ്റിയിട്ടില്ല. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, നീ കുഞ്ഞിനെ മാറ്റിയില്ലേ? നീ മാറ്റിയില്ലെങ്കിൽ പിന്നെ ആരാ മാറ്റിയത്? എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? മഹേന്ദ്രൻ സാറ് ദേഷ്യത്തോടെ കൊളറിൽ പിടിച്ചിട്ട് പറയാണ്, ആരാണ് മാറ്റിയത് പിന്നെ? ആരാണ് എൻ്റെ കുഞ്ഞിനെ മാറ്റിയത്? ഹാ, എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? മഹേന്ദ്ര സാറ് ദേഷ്യത്തോടെ പറയാണ്, ഏയ്. അപ്പം മേഘ, ഏയ് ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാ എൻ്റെ അച്ഛനെ അടിക്കുന്നത്? എൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്ക്, അല്ലാതെ ഉപദ്രവിക്കാനാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഏയ് ജാനകി, കണ്ടില്ലേ, ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് എന്ത് അഹങ്കാരമാണ് അവൾ കാണിക്കുന്നത് എന്ന് നോക്ക്. ഇവളെയാണോ നീ സിദ്ധുവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിച്ചത്? ഒരല്പം പോലും സത്യസന്ധതയില്ലാതെ എങ്ങനെയാണ് നിനക്കിവളെ ഒരു മരുമകളായി സ്വീകരിക്കാൻ തോന്നിയത്? ചന്ദ്രൻ, ഷോ, ഞാൻ എത്ര തവണ പറയണം ഞാൻ കുഞ്ഞിനെ മാറ്റിയിട്ടില്ലെന്ന്? മേഘ ജനിച്ചപ്പോൾ ഞാൻ ആക്സിഡൻ്റായി കോമ സ്റ്റേജിലായിരുന്നു. കുഞ്ഞിനെ ആരാ മാറ്റിയതെന്ന് എനിക്കറിയില്ല. അപ്പോൾ മുത്തശ്ശി ഈ മഹേന്ദ്രൻ സാറ് ദേഷ്യത്തോടെ പറയാണ്, ഏയ് നീ മാറ്റിയില്ലെങ്കിൽ പിന്നെ വേറെ ആര് മാറ്റാനാ? മാലതി മുത്തശ്ശി ചൂടായിട്ട് പറയാണ്, ഏയ് എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? എനിക്കൊന്നും അറിയില്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏയ് എന്നെ വിശ്വസിക്ക്. അപ്പം മഹേന്ദ്ര സാർ പറയാണ്, ഈ രണ്ട് പേരിൽ ആരോ ഒരാൾ കള്ളം പറയാണ്. പിന്നെയും ചന്ദ്രൻ പറയാണ്, ഞാൻ ഹോസ്പിറ്റലിൽ കോമ സ്റ്റേജിലായിരുന്നു എന്ന് പറഞ്ഞത് സത്യമാണ്. നിങ്ങൾ വേണമെങ്കിൽ പോയി അന്വേഷിച്ച് നോക്ക്. പിന്നെ മഹേന്ദ്ര സാറ്, ചെറിയമ്മയാണ് മാറ്റിയിരിക്കുന്നത്. അയ്യോ, നീ ആവശ്യമില്ലാതെ എന്നെ കുറ്റപ്പെടുത്തുകയാണ് മഹേന്ദ്ര. എനിക്കിതൊന്നും അറിയില്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ടുപേരും സമ്മതിക്കില്ല അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ ചെറിയമ്മ പറയാണ്, ഞാനെന്തിനു സമ്മതിക്കണം? നിങ്ങൾ സമ്മതിക്കണം എന്നില്ല, പക്ഷേ ആരായാലും ഞാൻ അത് കണ്ടുപിടിച്ച് ശിക്ഷിക്കാതെ വിടില്ല. അയ്യോ, അവസാന കാലം ചെറുമകളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് കരുതിയ എന്നെ ഇവൻ ജയിലിൽ അയക്കുമെന്നാണ് തോന്നുന്നത്. ഛേ. അപ്പോൾ മേഘ അടവ് മാറ്റി. എന്നിട്ട് ജാനകിയോട് പറയാണ്, അമ്മായി, ഇദ്ദേഹം എൻ്റെ അച്ഛനാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇക്കാര്യം ഞാൻ തന്നെ അമ്മായിയോട് പറയണം എന്നാ കരുതിയത്. അതിനു മുമ്പ് ഇദ്ദേഹം അത് പറഞ്ഞു. അതല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മേഘ. മേഘ കരഞ്ഞുകൊണ്ട് പറയാണ്, ആരോ എന്നെ എടുത്ത് മാറ്റിയതിന് ഞാൻ എന്താ അമ്മായി ചെയ്യുക? പിന്നെ ചന്ദ്രിക മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറയാണ്, അച്ഛാ, ഞാനും മേഘയും കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങളെ ആരാണ് എടുത്ത് മാറ്റിയത് എന്ന് അത് ഞങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ അത് കേട്ട് മാലതി ചെറിയമ്മ, ഓ എന്നാലേ സത്യമൊക്കെ പുറത്തു വരൂ. വാ അച്ഛാ, നമുക്ക് പോകാം. ചന്ദ്രിക, അമ്മേ വാ. പിന്നെ മഹേന്ദ്ര സാർ പറയാണ്, ഏയ് ഇപ്പം പോകുന്നു. പിന്നെ വാസു പറയാണ്, ജാനകി വാ, നമുക്ക് അകത്തേക്ക് പോകാം. പിന്നെ അച്ഛനും മകളുമായി അവിടെ. എന്നിട്ട് അച്ഛൻ പറയാണ്, മേഘ സോറി മോളെ, ഞാൻ കാരണം നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. ഇത് കേട്ട് മേഘ പറയാണ്, എന്തായാലും സത്യം ഒരു ദിവസം അറിഞ്ഞല്ലേ പറ്റൂ. ഇപ്പോൾ സത്യം അറിഞ്ഞാലും ഇവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സാറില്ല അച്ഛാ, ഇതാണ് എൻ്റെ അച്ഛൻ എന്ന് എല്ലാവരും അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി നമ്മൾ ഒളിച്ചും പാത്തും കാണേണ്ട ആവശ്യമില്ലല്ലോ. അച്ഛൻ വിഷമിക്കാതെ പോയിക്കോളൂ.
അച്ഛൻ അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന വഴി മേഘയെ തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് സിദ്ധു അമ്മയോട് പറയാണ്, ജാനകിയോട് പറയാണ്, ആ മേഘ നല്ലവളാണെന്ന് പറഞ്ഞ് അമ്മ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്നില്ലേ, ഇപ്പോൾ അവളുടെ യോഗ്യത എന്താണെന്ന് മനസ്സിലായോ? ചന്ദ്രനാണ് അവളുടെ അച്ഛനെന്നറിഞ്ഞിട്ടും. അപ്പോഴേക്കും മേഘ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു. അപ്പോൾ സിദ്ധു പറയുന്നതൊക്കെ അവൾ കേൾക്കുന്നുണ്ട്. ആ സത്യം അവൾ അമ്മയോട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അമ്മയോട് സത്യസന്ധത ഇല്ലെന്നല്ലേ? അല്ലമ്മേ, ഇയാളാണ് അവളുടെ അച്ഛൻ എന്ന് പറയാൻ വേണ്ടി അവളെന്തിനാ മടിച്ചത്? അപ്പോൾ അവളെന്തോ തെറ്റ് ചെയ്യുന്നു എന്നല്ലേ അർത്ഥം? ഇതെല്ലാം കേട്ട മേഘ എന്ത് ചെയ്യണം എന്ന് പറയണം എന്നറിയാതെ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഉടൻ കാണാം. അതുവരേക്കും സി you all.